ലഹരിയുടെയും അക്രമത്തിന്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കണമെന്ന സന്ദേശവുമായി തുടരുന്ന കേരള യാത്രയ്ക്ക് മലപ്പുറം ആലത്തൂർ പടിയുടെ നിറഞ്ഞ സ്നേഹം. നാട് മുഴുവൻ ഒപ്പമുണ്ടെന്ന് തെളിയിക്കുന്നതായി ജനപങ്കാളിത്തം.
കേരള ജനത അങ്ങേയറ്റം നെഞ്ചിലേറ്റുന്ന പരിപാടിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഏറ്റവും വലിയ സാമൂഹ്യ വിപത്താണ് മയക്കുമരുന്ന്.
ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്.
വിശ അത് തന്നെ. അപ്പൊ ഇതിൽ ഏറ്റവും പ്രയാസപ്പെടുന്നത് രക്ഷിതാക്കളാണ്, വിശിഷ്യ അമ്മമാരാണ്.
കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുന്ന എസ് കെ എൻ ഫോർട്ടി സമാപന സമ്മേളനത്തിൽ മലപ്പുറത്ത് നിന്ന് മൂവായിരത്തിലധികം വ്യാപാരികളും വ്യവസായികളും എത്തുമെന്ന ഭാരവാഹികളുടെ പ്രഖ്യാപനം.
അടുത്ത ഇരുപതാം തീയതി കേരളം കാണുന്ന ലഹരിക്കെതിരെയുള്ള ഏറ്റവും വലിയ ഒരു യുദ്ധം തന്നെയായിരിക്കും, ഒരു സമരം തന്നെയായിരിക്കും, ഒരു പ്രഖ്യാപന സമ്മേളനമാണ്. അതിൽ ഈ സ്ഥാപനത്തിലെ അധ്യാപിക അധ്യാപകന്മാർ, വിദ്യാർത്ഥികളിൽ നിന്ന് എത്രത്തോളം പങ്കെടുപ്പിക്കാൻ കഴിയുമോ അത്രയും ഞങ്ങൾ അവിടെ സംഘടിപ്പിക്കും.
ശേഷം മേൽമുറി ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക്. ലഹരിയുടെ ഇരുട്ടിൽ നിന്ന് നാട്ടിൽ വെളിച്ചം നിറയ്ക്കുമെന്ന ഓരോ മനുഷ്യരുടെയും പ്രതിജ്ഞ.
നിങ്ങളെല്ലാം നിങ്ങളുടെ മൊബൈൽ ഒന്ന് ഒന്ന് ഓണാക്കിയിട്ട് ഇവിടുത്തെ വിളക്കൊന്ന് കെടുത്തിയാൽ, ഈ വൈദ്യുത വിളക്കുകളൊന്ന് കെടുത്തിയാൽ നമുക്ക് ഒരു ഇതൊരു ഈ ടൂർണമെന്റിന്റെ ഒരു ദീപവിധാനം പോലെ ലോകമെമ്പാടും ഈ സന്ദേശം നമുക്ക് എത്തിക്കാൻ കഴിയും.
ഇവിടെ ഈ നാടിന്റെ സ്നേഹം പകർന്ന്, ഈ നാടിന്റെ ആഗ്രഹം പകർന്ന് നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. ആ ഈ തെളിയുന്ന ഈ മനോഹരമായ ആ, ഈ ദൃശ്യവിന്യാസം ലഹരിക്കെതിരെയുള്ള നമ്മുടെ മലപ്പുറത്തിന്റെ ശക്തമായ സന്ദേശമായി പ്ര- കാണുകയാണ്. ഇത് ഈ നാടിനെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള, കൂരിരുട്ടിൽ നിന്ന്, ലഹരി മാഫിയ ഉണ്ടാക്കുന്ന കൊടും കൂരിരുട്ടിൽ നിന്നും നാടിനെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള ദീപിശിഖ പ്രയാണമാണിത്.
കാരുണ്യത്തിൻ സേവകരാൽ കളമൊരുങ്ങി, ഇന്ന് കാൽപന്ത് കളിയുടെ ആരവം പൊങ്ങി.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഫുട്ബോളാണ് ലഹരി. ഹലോ, ഫുട്ബോളാണ് ലഹരി. നിങ്ങൾ എല്ലാവരും ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയുക, ഫുട്ബോൾ മാത്രമാണ് ലഹരി.
Twenty four Malappuram.